ഒടുവിൽ അത് സംഭവിച്ചു. നിതിൻ ഗഡ്കരിയും മോദിയും അടിച്ച് പിരിയുന്ന അവസ്ഥ. അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബിജെപി യോഗത്തിൽ, ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ യോഗത്തിൽ നിതിൻ ഗഡ്കരി മോദിയുടെ മൂന്നാം സർക്കാരിനെ പറ്റി നിശിതമായ വിമർശനമാണ് നടത്തിയത്. ഇത്രയും കഴിവുകെട്ട ധനകാര്യമന്ത്രി വേറെയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്, നിർമ്മല സീതാരാമനെ ഉദ്ദേശിച്ച്. നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. മാത്രമല്ല, അമിത്ഷയുടെ ആഭ്യന്തര വകുപ്പിന് നേരെയും അദ്ദേഹം വിമർശനങ്ങൾ ചെയ്തു. ഗഡ്കരിക്ക് ആഭ്യന്തര വകുപ്പ് കൊടുക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. പക്ഷേ ബിജെപിയുടെ ഔദ്യോഗിക ഘടകം ഗഡ്കരിയെ എതിർത്തു. പക്ഷേ RSS അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തു. ഔദ്യോഗിക ഘടകത്തെ തട്ടിമാറ്റി ഗഡ്കരിയെ ആഭ്യന്തരമന്ത്രിയാക്കാൻ RSSന് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഗഡ്കരിക്ക് നിർണായകമായ റോളുണ്ട് അവിടെ. മഹാരാഷ്ട്രയിലെ BJP ഘടകം ഒന്നടങ്കം ഗഡ്കരിക്ക് പിന്നിലാണ്. അദ്ദേഹം നയിക്കാനെത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം മഹാരാഷ്ട്രയിൽ എത്തിയാൽ മാത്രമേ BJPക്ക് ഊർജം ലഭിക്കൂ അവിടെ. അവിടെ മോദിക്കും അമിത്ഷയ്ക്കും വലിയ പ്രാധാന്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മോദിയും അമിത്ഷയും കാഴ്ച വസ്തുക്കളായി നിൽക്കേണ്ടി വരും മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ BJP അനിവാര്യമായ തകർച്ച നേരിടുകയാണ്. കുതികാൽവെട്ടും കുതിരക്കച്ചവടവും ഒക്കെ എക്കാലവും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന സത്യം BJP നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു മഹാരാഷ്ട്രയിൽ. ദേവേന്ദ്ര ഫട്നാവിസ് ആകെ മൊത്തം അങ്കലാപ്പിലാണ്, നെട്ടോട്ടത്തിലാണ്. ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രിയാണ്. അദ്ദേഹം രാഷ്ട്രീയം തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഗഡ്കരിയും മോദിയും രണ്ടായി അടിച്ചു പിരിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. മോദിയുടെ ടീമിലെ പ്രമുഖ മന്ത്രിയായ നിർമ്മല സീതാരാമനെതിരെ തുറന്നടിച്ചുകൊണ്ട് തന്നെ ഗഡ്കരി രംഗത്തെത്തിയത് വലിയ വിവാദമായി മാറി. അമിത്ഷയ്ക്കെതിരെയും അദ്ദേഹം ചെയ്ത വിമർശന ശരങ്ങൾ വലിയ വിവാദമായി മാറി. മോദിയുടെയും അമിത്ഷയുടെയും തീവ്രമായ ഹൈന്ദവവാദത്തെ ഗഡ്കരി അംഗീകരിക്കുന്നില്ല. ഈ ആശയ സംഘട്ടനം മുമ്പേ ഉണ്ട്. യഥാർത്ഥത്തിൽ മോദിയേക്കാൾ സീനിയറായ നേതാവാണ് നിതിൻ ഗഡ്കരി. RSSന്റെ എല്ലാ ആശയവും കാത്തുസൂക്ഷിക്കുന്ന നേതാവ്, എന്നാൽ മിതവാദി, എല്ലാവരോടും ഒത്തൊരുമിച്ച് പോകാൻ കഴിയുന്ന വ്യക്തി. മോദിക്ക് പകരം ഗഡ്കരിയെ മുഖ്യമന്ത്രിയാക്കണം എന്നാണ് RSS ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ BJPയുടെ ഔദ്യോഗിക ഘടകം മോദിക്കൊപ്പം നിന്നു. RSSനെ ഇക്കാര്യത്തിൽ അവർ തള്ളിപ്പറയുകയും ചെയ്തു. BJP ദേശീയ അധ്യക്ഷൻ JP Nadda വളരെ രൂക്ഷമായാണ് RSSനെ വിമർശിച്ചത്. ഇനി BJPക്ക് RSSന്റെ പിന്തുണ പോലും വേണ്ടെന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞു. അത് RSSന് വലിയൊരു അടിയായി മാറി. RSSന്റെ നേതാക്കളാണ് മുഖ്യമന്ത്രിയായി മാറാറുള്ളത്. മോദിയും നദ്ദയും അമിത്ഷയും ഒക്കെ RSSലൂടെ വന്നവരാണ്. പക്ഷേ RSSന്റെ രാഷ്ട്രീയ പാർട്ടിയായ BJPയിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും അധികാര ഭ്രമം, അധികാര തിമിരം ബാധിച്ചു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിയും നിതിൻ ഗഡ്കരിയും രണ്ട് തട്ടിലായിരിക്കുന്നു. മോദിയുടെ എല്ലാമെല്ലാമായ നിർമ്മല സീതാരാമനെയും അമിത്ഷയെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു ഗഡ്കരി.